ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴ് വീണ്ടും ഞാൻ ഒരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. എൻ്റെ വീഡിയോസിൽ കാണിക്കുന്ന എല്ലാ ടിപ്പുകളും നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയ അടിപൊളി ടിപ്പുകളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ മുടി പൊഴിച്ചിലുള്ള കൂട്ടുകാരും വിഷമിക്കേണ്ട, ഇതേപോലെയുള്ള ടിപ്പുകൾ മാറ്റി മാറ്റി യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടപ്പെട്ടത് ഏതാണ്, അല്ലെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ഏതാണ് എന്ന് നോക്കിയിട്ട് നിങ്ങളത് കറക്റ്റായിട്ടൊന്ന് ചൂസ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടിക്ക് നല്ല നീളം വെക്കാനും ഉള്ളു വെക്കാനുമായിട്ടൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ടിപ്പുകളാണ് എൻ്റെ ഓരോരോ വീഡിയോസിൽ ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി നല്ല രീതിയിൽ ഞാൻ വളർത്തിയെടുത്തിട്ടുള്ളത്. എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അതേപോലെ മുടി കോല് പോലെയായി, മുടിയുടെ അറ്റമൊക്കെ പിളർന്നിട്ട് കൊഴിവാല് പോലെ ആയ ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ ഇത്രത്തോളം എൻ്റെ മുടിയെ മാറ്റിയെടുത്തത് മുടി നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെയുള്ള ടിപ്പുകളും പായ്ക്കുകളും ഒക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ഹെയർ കെയർ ടിപ്പ് നമ്മൾ രാത്രിയിൽ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക. ഒരാഴ്ച ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഏതൊരു ടിപ്പ് ചെയ്യുമ്പോഴും സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ ഒരു ഹെയർ കെയർ ടിപ്പ് സ്ഥിരമായിട്ട് ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ മുടിക്ക് നല്ല ലെങ്ത് വെക്കും, നല്ല ഉള്ളു വെക്കും. ഒരു മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലാണോ നിങ്ങൾക്കുള്ളത് അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. അതെന്താണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും നമ്മൾ ഒരു മാജിക്കൽ സെറം ആണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഹെയർ കെയർ ടിപ്പാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. അതേപോലെ നമുക്ക് ഒരുപാട് കാശ് ചിലവുള്ള കാര്യമല്ല. അതേപോലെ നമുക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യാനുള്ളത് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാവുന്നതാണ്. ഉപയോഗിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പായിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുക. അതിനുശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രിയിൽ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് കിട കൊടുത്തിട്ട് കിടന്നുറങ്ങുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി കളയേണ്ട ആവശ്യവുമില്ല. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. വളരെ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. അതേപോലെ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. നമ്മുടെ മുടിയൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്നത് കാണാം. അതേപോലെ കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും മുടി ഒട്ടും ആരോഗ്യമില്ലാതെ മുടി ആകെപ്പാട് എന്താ പറയുക, കോല് പോലെ ആയിട്ട് മുടി വളർച്ച മുര മുരടിച്ച രീതിയിലൊക്കെ കാണാറുണ്ട്. അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. അപ്പോൾ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം വിട്ടിട്ടുള്ളൊരു കളിയില്ല. കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. മൂന്ന് സ്പൂൺ കരിഞ്ജീരകം എടുക്കുക. അതേപോലെ ഒന്നര സ്പൂൺ ഉലുവ എടുക്കുക. രണ്ടും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാകണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ട നമ്മുടെ റോസ്മേരി ലീവ്സാണ്. അത് നമുക്ക് ഓൺലൈനിലും അതേപോലെ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിളാണ്. ചെറിയൊരു പാക്കറ്റ് മേടിച്ചാൽ തന്നെ നമുക്ക് കുറച്ച് നാൾ വെച്ച് യൂസ് ചെയ്യാനുള്ളത് കിട്ടും. അപ്പം അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ റോസ്മേരി ലീവ്സ്. കരിഞ്ജീരകം, ഉലുവ, റോസ്മേരി ലീവ്സ്, ഇത് മൂന്നും എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിമുട്ടുമൊക്കെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും വളരെ നല്ലതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് ചെമ്പരത്തിപ്പൂവോ മൊട്ടോ എന്തായാലും എടുത്തോളുക. നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തിയുടെ പൂവില്ല, മുട്ടാണോ ഉള്ളതെങ്കിൽ അതെടുക്കുക. അതല്ല മൊട്ടില്ല പൂവാണോ ഉള്ളതെങ്കിൽ അതെടുത്തോളുക. വാടിയ പൂവാണെങ്കിലും വളരെ നല്ലതാണ്. ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ മുരിങ്ങയില. മുരിങ്ങയില നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതേപോലെ താരൻ പോകുന്നതിനൊക്കെ വളരെ വളരെ നല്ലതാണ്. നമ്മുടെ കരിഞ്ചീരകം, ഉലുവ, റോസ്മേരി ലീവ്സ്, ചെമ്പരത്തിപ്പൂവ്, അതേപോലെ നമ്മുടെ മുരിങ്ങയില, ഇത്രയും കാര്യങ്ങളും കൂടി എടുക്കുക. ഇനി ഒരു കാര്യവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും സഹായിക്കും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പിലയും മുരിങ്ങയിലയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതേപോലെ ചെമ്പരത്തിപ്പൂവാണെങ്കിലും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണമോ അത്രത്തോളം എടുത്തോളുക. ഒരാഴ്ച യൂസ് ചെയ്യാനുള്ളത് വരെ നമുക്ക് തയ്യാറാക്കി വെച്ചേക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് ഒറ്റ ഗ്ലാസ്സാക്കി എടുക്കാം. നമുക്കിത് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് തിളച്ച് ഒരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ചെറിയ തീയിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. അത് തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സായി കഴിയുമ്പോൾ നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. ഒരടപ്പടച്ച് അവിടെ മാറ്റി വെച്ചേക്കുക. തണുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി അതിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങത്തക്ക രീതിയിൽ കൈകൊണ്ട് ഞെരടി കൊടുക്കുക. അതിനുശേഷം ഒരു അരിപ്പയോ കോട്ടൺ തുണിയോ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക.
ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്.
ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാവുന്നതാണ്.
ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട്
മുടി നല്ലതുപോലെ ചീകി കെട്ടൊക്കെ മാറ്റുക. കൈകൊണ്ട് ആദ്യമേ കെട്ടൊക്കെ മാറ്റണം. അതിനുശേഷം പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. അതിനുശേഷം കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് അതിൽ നിന്നും എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ടോ കൈവിരലുകൾ ഉപയോഗിച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് തലയോട്ടിയിൽ കൊടുക്കണം. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ വളരെ നല്ലതാണ്. രാത്രിയിൽ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് രാത്രിയിൽ തേച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പോ അതല്ല എങ്കിൽ രാവിലെയോ എപ്പോൾ വേണമെങ്കിലും ഇത് നമ്മുടെ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. രാത്രിയിൽ തേച്ച് കൊടുക്കുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ചെയ്ത് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ചെയ്ത് കൊടുത്തിട്ട് വീ പിന്നീട് ചെയ്ത് കൊടുക്കാതിരിക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്ത് കൊടുക്കുക, വല്ലപ്പോഴും ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊന്നും ചെയ്താൽ റിസൾട്ട് കിട്ടുകയില്ല. കൃത്യമായിട്ട് ഡെയിലി ചെയ്ത് കൊടുക്കുക. എന്നും രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്ത് കൊടുക്കുക. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ മുടിക്കൊരു ലെങ്ത് വെച്ചിട്ടുള്ളതായിട്ടോ അതല്ല എങ്കിൽ കുറച്ച് കട്ടി കൂടിയതായിട്ട് ഉള്ളു കൂടിയതായിട്ടൊക്കെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. അത് ഈ ഒരു കാര്യം യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു റിസൾട്ടാണ്. പുതിയ പുതിയ മുടികൾ നമ്മുടെ തലയോട്ടിയിൽ കിളിർത്ത് വരാനായിട്ട് തുടങ്ങും. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കൂട്ടുകാർ കമൻസ് ഇടാറുണ്ട് മുടിക്ക് ഉള്ളു വെക്കാനും ലെങ്ത് വെക്കാനും എന്താണ് ചേച്ചി ചെയ്യേണ്ടതെന്ന്. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുക. വളരെ റിസൾട്ട് കിട്ടുന്ന, അതേപോലെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, അതേപോലെ ഒരുപാട് കാശ് ചിലവുള്ള കാര്യമല്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മുടിയെ ഒട്ടും ആരോഗ്യമില്ലാതെ കമ്പ് പോലെ ആയിട്ടുണ്ടായിരുന്നതാണ്, ചകിരിനാര് പോലെ ആയിട്ടുണ്ടായിരുന്നതാണ്. ഒരു കെട്ടി വെക്കാനില്ല, നമ്മളൊന്ന് പിന്നിയിട്ട് കഴിഞ്ഞാൽ കൊഴിവാല് പോലെയായി, അതേപോലെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ വൃത്തികേട്, അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും എൻ്റെ മുടിയെ ഇത്രത്തോളം ആക്കിയെടുക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഓരോ ഹെയർ കെയർ ടിപ്സുകളും. ഞാൻ ചെയ്യുന്ന ടിപ്സുകളെല്ലാം തന്നെ ഒന്നിനൊന്ന് ബെറ്ററായിട്ടുള്ള ടിപ്പുകളാണ്. നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾ ഓരോ ടിപ്സുകളും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. എല്ലാ ടിപ്സുകളും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എല്ലാം ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ചെയ്യാൻ ബെറ്ററെന്ന് തോന്നുന്നത് ഒന്ന് സെലക്ട് ചെയ്തെടുക്കുക, അത് തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടിക്ക് ദോഷമുള്ള ഒരു കാര്യങ്ങളും നമ്മൾ വീഡിയോസിൽ കൂടി പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും മുടിക്ക് വേണ്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്ത് കൊണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. രാത്രിയിൽ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും തുടർച്ചയായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക.
അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.